അപ്പോൾ നമ്മൾ ഗാർണിഷിങ്ങും കഴിഞ്ഞു. നട്ട്സൊക്കെ വറുത്തിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ കറി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെൻ്റെ മക്കൾക്ക്, അതായത് മോൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത്. അവളും കൂടി കണ്ടു പഠിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടുകാർക്കും കൂടി ഇത് കാണിച്ചു തരാനായിട്ടുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. Okay, thank you.
Chicken കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പും ഇട്ടു, പിന്നെ കുറച്ച് തൈര്. ഇതെല്ലാം ചേർത്ത് നന്നായി കൈ വെച്ച് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം വെക്കണം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം തന്നെ. ഇപ്പം നമ്മൾ അത് മറിച്ചിട്ടു. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ നമ്മളത് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റി വയ്ക്കാം. ഒരു ചെറിയൊരു ഗോൾഡൻ കളറായാൽ മതി. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അത് കുക്കാവുമല്ലോ. അപ്പോൾ പിന്നെ അത്രയ്ക്ക് ഇതിൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാം വറുത്ത് കോരി എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നന്നായി ബ്ലാക്ക് കളറൊന്നും ആവണ്ട. ഇനി വീണ്ടും നമ്മളത് സെറ്റ് ചെയ്തെടുക്കേണ്ടതല്ലേ. ഓക്കെ, അപ്പോൾ അത് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചിക്കൻ സെറ്റാക്കാനായിട്ടുള്ള പാത്രം വെച്ച് ഓയിലൊഴിച്ചു. ഇനി കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതിടാം. സവോള നമ്മൾ ഇഞ്ചി മറ്റേ ചിക്കൻ വറുത്ത ഓയിലിൽ തന്നെ വെളിച്ചെണ്ണയിലാണ് സവോള അവിടെ വാട്ടിക്കൊണ്ടിരിക്കണേ. പക്ഷേ ആ പാത്രം നമുക്ക് വലിപ്പം പോരാ. അപ്പം അതുകൊണ്ട് ഇപ്പുറത്തേക്ക് വെച്ച് വേറെ ഒരു പാത്രം വെച്ചിട്ട് അതിൽ ഇഞ്ചി ആദ്യം ആക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ആ തുടക്കത്തിൽ തന്നെ വലിയ പാത്രം എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ കൊള്ളുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കൊള്ളില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ നമ്മൾ വേറെ പാത്രം എടുത്തത്. അപ്പോൾ ഇത് ഇഞ്ചി നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വെളുത്തുള്ളി ഇടാം, പിന്നെ സവോളയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ഇടുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചിക്കൻ വറുത്ത ഓയിലിൽ കുറച്ചാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോരാ, ഒന്നും കൂടി ആവണം. അതുകൊണ്ട് ലാസ്റ്റ് അത് ചേർത്ത. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇതുകൊണ്ട് പിടിച്ചിട്ട് ഇളക്കി. അത് ചിക്കൻ കുറച്ചധികം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പാത്രം മാറ്റിയതൊക്കെ. നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പച്ചമുളക് ആദ്യം ഇടാൻ മറന്നു കേട്ടോ, എടുത്തു വെച്ചത്. അപ്പോൾ അത് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി അതും കൂടി വാടട്ടെ. ഇനിയും കുറച്ച് സമയം കൂടി ഇതാവണം അങ്ങനെ. ഇപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക്, സവോള എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. ഇനി നമ്മൾ ആ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിൽ നമ്മൾ സവോള വാട്ടിയ കാരണം പെട്ടെന്ന് ഇങ്ങനെ ആയി. അത് കളർ ഇങ്ങനെ നല്ല ഒരു ബ്രൗണിഷായിട്ട് കിട്ടിയത്. ഇനി നമുക്ക് മുളക് പൊടി രണ്ട് സ്പൂണാണ്. നമ്മളുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും ഒക്കെ എല്ലാം മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ ആക്കിയിട്ടുള്ളതായാലും കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇടാം. പിന്നെ മല്ലിപ്പൊടി നമ്മൾ ആ മുമ്പ് ചേർത്താത്ത കൊണ്ട് മല്ലിപ്പൊടി 3 സ്പൂൺ എടുത്തത്. ഇപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി. പിന്നെ മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം നന്നായി മിക്സായിട്ടോ. ഇനി നമുക്ക് തക്കാളി കുറച്ച് ഒന്ന് പതുക്കെ ഒന്ന് മിക്സിയിലൊന്ന് ഇതാക്കിയിട്ടുള്ളതാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചോ,
കുഴി ഉണ്ടാക്കാം.
ഒഴിച്ചോ. അത് നന്നായി ഇളക്കി മിക്സ് ചെയ്തോ, നന്നായിട്ട് മിക്സ് ചെയ്തോ. ഇനി ഈ തക്കാളി നന്നായി ഇതിൽ മിക്സായി നന്നായി അതിൻ്റെ പച്ചമണമൊക്കെ പോവോളം നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ എണ്ണ തെളിയുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലപ്പൊടി ഇട്ടാൽ മതി.
കുറച്ച് ഉപ്പ് ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഇടാം. എന്താ കാരണം വെച്ചാൽ ഈ ഗ്രേവിയിൽ നന്നായി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നന്നായി സെറ്റായി. നമുക്കിനി ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ചിക്കനാണ് കേട്ടോ. ഇനിയിപ്പോൾ അധികം നേരം ഇത് കുക്കാവേണ്ട ആവശ്യമില്ല. കുറച്ച് സമയമേ വേണ്ടൂ. മൊത്തം ഇട്ടോ. ഇനി അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറും എല്ലാം നമ്മളിത് തക്കാളിയൊക്കെ അടിച്ചെടുത്ത ആ ജാറുണ്ടല്ലോ, അതൊക്കെ കഴുകി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പായിട്ട് നമ്മൾ മസാലപ്പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി മസാലപ്പൊടി ഇടണം. അപ്പോൾ നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാലയാണ് എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണത്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോ, നന്നായി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഗ്രേവി വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ റോസ്റ്റായിട്ട് എടുക്കാം. നമ്മൾ കുറച്ച് ഗ്രേവി ആക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചോ എല്ലാം കഴുകിയ ആ വെള്ളമാണ്, ജാറൊക്കെ കഴുകിയ വെള്ളം നമ്മൾ ഒരു കുറച്ചും കൂടി ഒഴിച്ച വെള്ളം, ഒരു പൊടി കൂടി അതെല്ലാം തന്നെ അതിലെടുത്തിട്ട് ഒന്നുകൂടി ഒഴിച്ചു. ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയൊരു ഗ്രേവി അതിൽ നന്നായി തിക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതുവരെ ഒന്ന് തിളക്കട്ടെ. ഗ്യാസ് ഒന്ന് കൂട്ടി നന്നായി വെക്കാം. വേണ്ട, ഗ്രേവി നന്നായി അത് ഇനിയിപ്പോൾ ഇനിയും ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഗ്രേവി ആക്കണോ? മതിയില്ല. ഇതിനി ഒന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി തിളച്ച് അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പം നല്ല ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള കളറിൽ നന്നായി കോട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായി കോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചു. ഇനി നമുക്കതൊന്ന് ഗാർണിഷ് ചെയ്യാം.
അതിന് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ ഒന്ന് ബട്ടറിൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലിടാം കുറച്ച് മല്ലിയിലയും തൂവിയ നമ്മുടെ അടിപൊളി ചിക്കൻ തയ്യാറായി. അപ്പോൾ നമ്മൾ ഗാർണിഷിങ്ങും കഴിഞ്ഞു. നട്ട്സൊക്കെ വറുത്തിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ.